നമസ്കാരം. സൗദി അറേബ്യയും ചൈനയും സാംസ്കാരിക സഹകരണത്തിൽ പുതിയ അധ്യായം കുറിച്ചു. സാംസ്കാരിക പങ്കാളിത്തം വികസിപ്പിക്കുന്നതിന് നിരവധി കരാറുകളിൽ ഒപ്പുവെച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാംസ്കാരിക ബന്ധം ശക്തിപ്പെടുത്തുന്നതിനായി നടത്തിയ ബീജിംഗ് സന്ദർശനത്തിനിടെയാണ് സൗദി സാംസ്കാരിക മന്ത്രി അമീർ ബദർ ബിൻ അബ്ദുള്ള ബിൻ ഫർഹാനും ചൈനീസ് സാംസ്കാരിക ടൂറിസം മന്ത്രി സൺ യാലിയും കരാറുകളിൽ ഒപ്പുവെച്ചത്. മ്യൂസിയങ്ങൾ, സാംസ്കാരിക പൈതൃകം, theatre, performing arts, visual arts, architecture and design, ലൈബ്രറികൾ, പരമ്പരാഗത കരകൗശല കലകൾ എന്നീ മേഖലകളിലെ സഹകരണം ഉൾപ്പെടുന്നു. കൂടാതെ വിവിധ സാംസ്കാരിക മേഖലകളിലെ സംയുക്ത പദ്ധതികളിലെ അനുഭവങ്ങൾ കൈമാറുക, സാംസ്കാരിക വശവുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങളും നയങ്ങളും കൈമാറ്റം ചെയ്യുക, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉത്സവങ്ങളിലും സാംസ്കാരിക പരിപാടികളിലും പങ്കാളിത്തം കൈമാറുന്നതിന് ആവശ്യമായ നടപടിക്രമങ്ങൾ സുഗമമാക്കുക, ഇരു രാജ്യങ്ങളിലെയും സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങൾക്കിടയിൽ കലാപരമായ റെസിഡൻസി പരിപാടികൾ സജീവമാക്കുക, എല്ലാ തരത്തിലുമുള്ള പൈതൃക സംരക്ഷണവുമായി ബന്ധപ്പെട്ട പദ്ധതികളിലെ അനുഭവങ്ങൾ കൈമാറുക, ഇരു രാജ്യങ്ങളിലും സാംസ്കാരിക പ്രവർത്തനങ്ങളും പരിപാടികളും സംഘടിപ്പിക്കുക എന്നിവയാണ് ധാരണയിലുള്ളത്. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ലക്ഷ്യങ്ങളിലൊന്നായ അന്താരാഷ്ട്ര സാംസ്കാരിക വിനിമയം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സാംസ്കാരിക മന്ത്രാലയത്തിന്റെ താൽപര്യത്തിന്റെ ഭാഗമായാണ് ഈ ധാരണ. ഈ മേഖലകളിൽ ഇരു രാജ്യങ്ങളിലും തമ്മിൽ നിലനിൽക്കുന്ന ഉഭയകക്ഷി ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലുമാണിത്. സാംസ്കാരിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും സൗദിയിലെ സാംസ്കാരിക സംവിധാനവും നിരവധി ചൈനീസ് സാംസ്കാരിക സംഘടനകളും തമ്മിൽ നിലവിലുള്ള സാംസ്കാരിക സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുമായി കഴിഞ്ഞ ദിവസമാണ് സൗദി സാംസ്കാരിക മന്ത്രി ബീജിംഗിലെത്തിയത്. അതേസമയം സൗദി അറേബ്യയുടെ റോയൽ നാവികസേനയ്ക്ക് കരുത്തായി പുതിയ ബഹുമുഖ പ്രതിരോധ യുദ്ധക്കപ്പൽ ഷിബ്ഹായിൽ എത്തിച്ചേർന്നു. നാവികസേനയ്ക്ക് വേണ്ടി സർവാദ് പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച് നീറ്റിലിറക്കിയ യുദ്ധക്കപ്പൽ പടിഞ്ഞാറൻ പ്രവിശ്യയിലെ കിങ് ഫൈസൽ നാവിക താവളത്തിലെത്തി. സർവാദ് പദ്ധതിയിൽ ഉൾപ്പെട്ട മൂന്നാമത്തെ യുദ്ധക്കപ്പലാണ് സ്പെയിനിലെ നിർമ്മാണശാലയിൽ നിന്നും എത്തിച്ചേർന്നത്. നാവികസേനാ തലവൻ lieutenant general Fahad bin Abdullah Al ഗൊഫൈലിയുടെ നേതൃത്വത്തിൽ കപ്പലിനെ ഔദ്യോഗികമായി സ്വീകരിച്ചു. തുടർന്ന് ഉന്നത നാവിക ഉദ്യോഗസ്ഥർ കപ്പലിനുള്ളിൽ സന്ദർശിച്ച് ആധുനിക ഉപകരണങ്ങളും പുതിയ സാങ്കേതിക വിദ്യകളും പരിശോധിച്ചു. പൂർത്തീകരിച്ച കപ്പലിൽ പരിശീലനം നേടിയ ക്യാപ്റ്റനെയും സേനാംഗങ്ങളെയും നാവികസേനാ തലവൻ അഭിനന്ദിച്ചു. സർവ്വവിധ അത്യ അത്യാധുനിക സജ്ജീകരണങ്ങളോടും കൂടിയ അഞ്ച് യുദ്ധക്കപ്പലുകളാണ് സർവാദ് പദ്ധതിയിൽ സ്പെയിനിൽ നിർമ്മിക്കുന്നത്.